ഹായ് ഫ്രണ്ട്സ്, prenasiworldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഇടുക്കിയിൽ നിന്നാണ് പോണത്. നമ്മളുടെ ഇടുക്കിയിലത്തെ ഒരു ഫ്രണ്ടിൻ്റെ കാറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി പറയണ 18 19 വളവുണ്ടെന്ന് പറഞ്ഞു. ഈ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴേ നല്ല വളവുള്ള റോഡാണ്, നല്ല വളവുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇതേപോലെ മഞ്ഞ പോലത്തെ ഒരു ഗ്യാസിൻ്റെ സിലിണ്ടർ വെച്ച പോലെ അങ്ങനത്തെ ഒരു സാധനങ്ങൾ വെച്ചുള്ളത്. അപ്പുറത്തേക്ക് നല്ല താഴ്ചയാണ്. അപ്പോൾ വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്കൊന്നും പറ്റാതിരിക്കാനാണ് ഇങ്ങനത്തത് വെച്ചുള്ളത്. നിറയെ അങ്ങനത്തെയാണ് എല്ലാ സൈഡിലും അങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ആ മഞ്ഞ സിലിണ്ടർ പോലത്തെ ഒരു സാധനമാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്കൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പോണ വഴിയിൽ മുഴുവൻ കുരങ്ങന്മാരുണ്ടായി, മഞ്ഞ കളറിലെ കുരങ്ങന്മാരാണ് നിറയെ ഈ സൈഡിലൊക്കെ. പക്ഷേ ഇനി ഞാൻ വീഡിയോ പിടിക്കുന്ന സ്ഥലം ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല, അപ്പുറത്തെ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കുരങ്ങന്മാരെയൊന്നും പിടിക്കാൻ കിട്ടിയില്ല. പിന്നെ കാറ് സ്പീഡിൽ പോലെ. ഇതൊക്കെ ഇല്ലിമുളങ്കാടുകളുണ്ട് ഇവിടെ. ഇല്ലിമുളങ്കാടുകൾ നിറയുണ്ട്. നമ്മൾ ഇല്ലിമുളങ്കാടുകളിലെല്ലാം പാടി വരും തന്നലേന്ന് പാടിയ ആളുടെ നാട് ഇവിടെയാണത്രേ. ഇടയ്ക്കിടയ്ക്ക് ഇല്ലിമുളങ്കാടുകളുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇല്ലിമുളങ്കാടുകളുണ്ട്. അപ്പോൾ നമ്മൾ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കമ്പത്തേക്കാണ് പോണത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇല്ലിമുളങ്കാടുകളാണ്. അപ്പോൾ നമുക്ക് രാവിലെ ഉച്ചയ്ക്കൊന്നും ഇതുവഴി പോകാൻ പറ്റില്ല അത്രേ. ആ സമയത്ത് രാവിലെ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ സ്ത്രീകളെയും കൊണ്ട് ജോലിക്ക് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് സ്ത്രീകളെയും നിറച്ചിട്ട് വരും അത്രേ. ഒരു വണ്ടിയിലൊക്കെ കുത്തി നിറച്ച് വരും അത്രേ. അതുപോലെ ടെമ്പോയിലാണ് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് തിരിച്ചും അങ്ങോട്ടും പോകും അത്രേ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ റോട്ടിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി വണ്ടി ഓടിക്കാൻ അറിയാത്തവരാണെങ്കിൽ പെട്ടു പോകുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പോകണമെന്നാണ് പറയണത്. കണ്ടോ, ഭയങ്കര വളവുകളാണ് റോഡുകൾക്കൊക്കെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണത്. കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ അവിടെ മുന്തിരിപ്പാടം ഒക്കെ ഉണ്ട്. നമുക്ക് കാണാനുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ് അത്ര അവിടെ. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് KSRTC ബസ്സുകളൊക്കെ ഉണ്ട്. കമ്പമേട് പറഞ്ഞാൽ ഇടുക്കിയിലത്തെ സ്ഥലത്തുനിന്നും കമ്പത്തേക്ക് 15 രൂപയുടെ ദൂരമേ ഉള്ളൂ എന്നാണ് അവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞത്. ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ പോയിട്ട് വാങ്ങിക്കുമെന്നാണ് പറയണത്. വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടത്രേ കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത് തമിഴ്നാട്ടിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും. അപ്പോൾ നമ്മളിതാ ഈ വളവിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തും അവിടെ. അവിടെ ഒരു മലയാളീസിൻ്റെ ഹോട്ടലൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഈ ഇവിടെ നിന്ന് നോക്കി അതൊക്കെ ഇവിടെയൊക്കെ കേരളം തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാടാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ പുളിമരങ്ങളാണ്. നമ്മൾ വാങ്ങിക്കണില്ലേ വാളംപുളി, വാളംപുളിയുടെ മരങ്ങളാണിതാ ഈ കാണുന്നത് മുഴുവൻ. ഇതന്നെയാണ് ദൂരത്ത് കുട പോലെ നല്ലൊരു എന്താ പറയുക, ഒരു കുടം വെച്ച പോലത്തെ നമ്മളിത് കാണില്ലേ, ഇതൊക്കെയും വാളംപുളികളുടെ മരങ്ങളാണ്, പുളിമരങ്ങളാണ്. ഇതാ ഇതൊക്കെയും പുളിമരങ്ങളാണ്.
നിറയെ പുളിമരങ്ങളാണ്, കൃഷിയാണ് അവിടെ. അടുത്തടുത്ത് ഇങ്ങനെ പുളിമരങ്ങൾ, അതൊക്കെയും പുളിമരങ്ങളാട്ടോ. പുളിമരത്തോട്ടങ്ങളാണത്. വാളംപുളിയുടെ അവിടെ നിന്നാണ് നമുക്ക് വാളംപുളികളൊക്കെ വരുന്നത്. കറിയിലൊക്കെ, മീൻ കറിയിലൊക്കെ ഇടണ വാളംപുളി, ഇതാ വാളംപുളികൾ. നമ്മളെ റോഡ് സൈഡിലൊക്കെ ഉണ്ട് ഈ പുളിമരങ്ങൾ. ഇതൊക്കെയും പുളിമരങ്ങളാണ്. പിന്നെ ആ മണ്ണ് പോലെ കാണുന്നൊക്കെ എന്തോ കൃഷി സ്ഥലത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള കൃഷി സ്ഥലം.